നമസ്കാരം. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി pinarayivijayan lokakeralasabha നടത്തിയ പ്രസംഗത്തിലെ ഒന്ന് രണ്ട് ഭാഗങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൂടെ ചർച്ച ചെയ്തിരുന്നു. KG Abraham എന്ന കുവൈറ്റിലെ 25,000 പേർക്ക് തൊഴിൽ കൊടുക്കുന്ന പ്രവാസി വ്യവസായിയെ അടച്ചുപൂട്ടിക്കുന്നതിന് വേണ്ടി പിണറായി നടത്തിയ കുത്തിത്തിരിപ്പ് പ്രസംഗമായിരുന്നു അതിലൊന്ന്. മറ്റൊരു കാര്യം ഞാൻ സൂചിപ്പിച്ചത് വേണ്ടതുപോലെ ജനങ്ങൾ ചർച്ച ചെയ്തില്ല. lokakerala sabha എന്ന പേര് കേട്ടപ്പോഴേ ഇതേക്കുറിച്ച് എന്ത് കേൾക്കാൻ എന്ന് കരുതി തള്ളിക്കളഞ്ഞെന്ന് തോന്നുന്നു. എന്നാൽ മറക്കരുതാത്ത ആ ഭാഗം പ്രിയപ്പെട്ട പ്രേക്ഷകർ കേൾക്കുക.
കേരളത്തിൻ്റെ തനത് കലകളും സംസ്കാരവും വിദേശ രാജ്യങ്ങളിൽ പ്രദർശിപ്പിക്കുന്നതിനും ബ്രാൻഡ് ചെയ്യുന്നതിനും പുതുമയാർന്ന പദ്ധതികൾ ആവിഷ്കരിക്കുന്നതാണ്. ആദ്യഘട്ടത്തിൽ കേരള കലാമണ്ഡലം വിവിധ കലകളെ കോർത്തിണക്കിയുള്ള ഷോ വിവിധയിടങ്ങളിൽ സംഘടിപ്പിക്കുന്നതാണ്. 5 ദിവസം വരെ നീണ്ടു നിൽക്കുന്ന അവതരണോത്സവങ്ങളും ശില്പശാലകളും സെമിനാറുകളും സംഘടിപ്പിക്കുന്നതിന് കലാമണ്ഡലം പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ആദ്യത്തെ ഷോ അമേരിക്കയിൽ സംഘടിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കേരള കലകൾ ഓൺലൈനായി പഠിക്കുന്നതിന് അവസരവും ഒരുക്കും. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വ്യാപകമായ പ്രചരണം നൽകുന്നതിനും ഷോകൾ സംഘടിപ്പിക്കുന്നതിനും നമ്മുടെ നാടിൻ്റെ പൈതൃകം ബ്രാൻഡ് ചെയ്യുന്നതിനും lokakerala sabha അംഗങ്ങൾ മുൻകൈ എടുക്കണമെന്നാണ് നിർദ്ദേശിക്കാനുള്ളത്.
പിണറായി ഈ പ്രസംഗത്തിൽ പറഞ്ഞിരിക്കുന്നത് കേരളത്തിൻ്റെ തനത് കലാരൂപങ്ങളെ വിദേശ രാജ്യങ്ങളിൽ പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടി പാശ്ചാത്യ രാജ്യങ്ങളിൽ കേരളീയ കലാരൂപങ്ങളുടെ ഒരു മേള സംഘടിപ്പിക്കുമെന്നാണ്. അതിൻ്റെ തുടക്കം അമേരിക്കയിലാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. അതായത് അമേരിക്കയിൽ തുടങ്ങുന്ന ഈ മേള ലോകത്തിൻ്റെ നാനാഭാഗത്തേക്ക് പടർത്തും. കേരളീയ കലാരൂപങ്ങൾ, കേരളീയ വാസ്തുശില്പം, കേരളീയ പാരമ്പര്യം ഇവയൊക്കെ വിദേശികൾക്ക് പരിചയപ്പെടുത്തുന്നു എന്നാണ് പറഞ്ഞത്. വാസ്തവത്തിൽ ഇതൊരു വലിയ തട്ടിപ്പാണ്. വിദേശികൾ എന്ന് പറഞ്ഞാൽ വിദേശത്ത് ജീവിക്കുന്ന വിദേശ പൗരന്മാരാണ്. എന്നാൽ പിണറായി കാട്ടിക്കൂട്ടുന്ന ഈ ധൂർത്തുകളെല്ലാം വിദേശത്തുള്ള മലയാളി കമ്മ്യൂണിറ്റിയിലാണ് അവതരിപ്പിക്കുന്നത്. lokakerala sabha മറ്റൊരു രാജ്യത്ത് പോയി ജീവിക്കുന്ന മലയാളികളെ കൊണ്ട് നടത്തുന്ന ഒരു പരിപാടിയാണ്. അതായത് പ്രവാസികൾക്കിടയിലാണ് പിണറായി ഇതൊക്കെ ചെയ്യുന്നത്. വാസ്തവത്തിൽ ഇപ്പോൾ തന്നെ പ്രവാസികൾ ഇത് ഭംഗിയായി ചെയ്യുന്നുണ്ട്.
ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ചെന്നാലും മലയാളികൾ ഭംഗിയായി ഓണം ആഘോഷിക്കും, കേരളത്തെക്കാൾ ഭംഗിയായി. എല്ലാ ചെറിയ ഇടങ്ങളിലും, ബ്രിട്ടനിൽ ഒരു 250 ഇടങ്ങളിലെങ്കിലും ഓണാഘോഷമുണ്ട്. അത് കുറഞ്ഞത് 100 പേര് പങ്കെടുക്കും. 500 മുതൽ 2000 പേര് പങ്കെടുക്കുന്ന ഓണാഘോഷങ്ങളാണിതെല്ലാം. അങ്ങനെ എല്ലായിടങ്ങളിലും മലയാളി അസോസിയേഷനുകളുണ്ട്. അസോസിയേഷൻ ഭാരവാഹികൾ ഏറ്റവും ഭംഗിയായി നടത്തുന്നത് ഓണമാണ്. ഓണത്തിന് നാട്ടിലേക്കാൾ നല്ല സദ്യയുണ്ട്. സദ്യ വിളമ്പാൻ മലയാളി കടകളുണ്ട്. കേരളത്തിലെ എല്ലാ ഉൽപ്പന്നങ്ങളും ഈ UK-യിൽ എത്തുന്നുണ്ട്. ഇതാണ് എല്ലായിടത്തും അവസ്ഥ. അതായത് കേരളത്തിലില്ലാത്ത ഉത്സവാഘോഷം ഇപ്പോൾ നടക്കുന്നുണ്ട്. കൂടാതെയാണ് ഈ ഓണാഘോഷത്തോടനുബന്ധിച്ചും അല്ലാതെയും മലയാളി അസോസിയേഷനുകൾ നടത്തുന്ന കേരളീയ കലാരൂപങ്ങൾ ഉൾപ്പെടുത്തിയുള്ള കലാമേളകൾ, യുക്മ പോലുള്ള സംഘടനകൾ, ബ്രിട്ടീഷ് മലയാളി പോലുള്ള സംഘടനകളൊക്കെ ഇവിടെ ഒരുപാട് പരിപാടികൾ നടത്തുന്നു. ഫൊക്കാനയും ഫോമയും ഒക്കെ അമേരിക്കയിൽ നടത്തുന്നു. എല്ലാ രാജ്യങ്ങളിലുമുണ്ട്. ഇപ്പോൾ ഈ വരുന്ന ശനിയാഴ്ച, അതായത് ജൂൺ മാസം 22-ാം തീയതി ലെസ്റ്റർ എന്ന് പറയുന്ന സ്ഥലത്ത് ഞങ്ങൾ ബ്രിട്ടീഷ് മലയാളി എന്ന് പറയുന്ന UK-യിലെ മറുനാടൻ്റെ സഹോദര സ്ഥാപനത്തിൻ്റെ നേതൃത്വത്തിൽ വലിയൊരു ആഘോഷപ്പെരുമ നടത്തുന്നുണ്ട്. രാവിലെ 11 മണിക്ക് തുടങ്ങിയാൽ രാത്രി 10 മണി വരെ 11 മണിക്കൂർ ഒരു മിനിറ്റ് പോലും ബ്രേക്ക് ഇല്ലാതെ, ഇടവേളയില്ലാതെയുള്ള പരിപാടിയാണ്. ഒരു മിനിറ്റ് പോലും ബ്രേക്കില്ല. കൃത്യമായി ഷെഡ്യൂൾ ചെയ്തു. ഏതാണ്ട് 150 സംഘാടകരാണ് ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് നടത്തുന്ന സൗന്ദര്യ മത്സരമുണ്ട്. Miss UK Malayali, Mrs UK Malayali, princess of UK Malayali എന്ന രീതിയിൽ, അതായത് കുട്ടികളുടെ സൗന്ദര്യ മത്സരം, വിവാഹം കഴിഞ്ഞവരുടെ, വിവാഹിതരാകാത്തവരുടെ ഒക്കെ 3 തരത്തിൽ. എത്ര തവണയാണെന്നറിയാമോ ഇവർ റിഹേഴ്സൽ ചെയ്യുന്നത്, ഗ്രൂമിംഗ് സെഷൻ നടത്തിയത്? അത് രാവിലെ തുടങ്ങുന്ന പരിപാടിയുടെ ഭാഗമാണ്. അതുപോലെ തന്നെ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പടി, മാപ്പിളപ്പാട്ട്, മാർഗംകളി, തിരുവാതിര, തെയ്യം തുടങ്ങിയ സകല കേരളീയ ഭാരതീയ കലാരൂപങ്ങളും ഇവിടെ അരങ്ങേറുകയാണ് തുടർച്ചയായി, ഒരു ഇടവേള പോലുമില്ലാതെ. ഇതൊക്കെ UK-യിലെ മലയാളി സമൂഹത്തിൻ്റെ ചെലവിലാണ്, അല്ലാതെ സർക്കാരിൻ്റെ ചെലവിലല്ല. സ്പോൺസേഴ്സ് ഉണ്ട്. എന്ന് മാത്രമല്ല, അവിടെ നല്ല ഭക്ഷണം വിളമ്പും. കായൽ എന്ന പേരിൽ UK-യിൽ വലിയൊരു ഹോട്ടൽ ശൃംഖലയുണ്ട്. സായിപ്പുമാരുടെ ഇഷ്ടഭക്ഷണമാണ് വിളമ്പുന്നത്. നല്ല മനോഹരമായ പാരമ്പര്യ കേരളീയ ഭക്ഷണം. ഈ കായലാണ് ഇവിടെ എത്തുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്. അതായത് പല നേരവും ഭക്ഷണം വിളമ്പും. പണം കൊടുക്കണം, പക്ഷെ ഞങ്ങൾ വില നിശ്ചയിച്ചിട്ടുണ്ടായി. കായൽ റെസ്റ്റോറൻറ്റിൽ ഉള്ളതിനേക്കാൾ വില കുറവാണ്. ഇങ്ങനെയുള്ള കലാമേളകൾ ലോകത്തിൻ്റെ നാനാഭാഗത്ത് നടക്കുന്നുണ്ട്. അവിടെയാണ് പിണറായി ഈ പ്രസംഗത്തിലൂടെ ഇടപെടാൻ ശ്രമിക്കുന്നത്. എന്തിനാണെന്നറിയാമോ? പിണറായിയുടെ പ്രാഞ്ചിയേട്ടന്മാരായ പാർട്ടിക്കാരുണ്ടല്ലോ, നാട്ടിൽ നിൽക്കക്കളിയില്ലാതെ കേരളത്തിന് പുറത്തേക്ക് വന്ന് ഇവിടെ സുഖമായി ജീവിക്കുന്ന പാർട്ടിക്കാരൻ, അവർക്ക് ഇത്തരം പരിപാടികൾ നടത്താൻ സർക്കാരിൻ്റെ ഫണ്ട് കൊടുക്കാൻ. ഇനി ഇവരിവിടെ വരുമ്പോൾ സൽക്കരിക്കുന്നത് ഈ പ്രാഞ്ചിയേട്ടന്മാരും ഈ പഴയ സഖാക്കളുമാണ്.
അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ ഫണ്ട് വിദേശത്ത് കേരളീയ കലാരൂപങ്ങൾ അവതരിപ്പിക്കാൻ കൊടുത്തു എന്ന തരത്തിൽ എഴുതിയെടുക്കാനുള്ള തട്ടിപ്പാണിത്. വളരെ ശാസ്ത്രീയമായ പുതിയൊരു തട്ടിപ്പ്. അപ്പൊ ഇനി ആർക്ക് വേണമെങ്കിലും ഇങ്ങനൊരു പരിപാടി നടത്താം, സർക്കാരിനോട് ഫണ്ടിന് എഴുതാം, സർക്കാർ ഫണ്ട് തരും. 25 ലക്ഷം 50 ലക്ഷം അനുവദിച്ചിരിക്കുന്നു. എന്തിനാണ്? കേരളീയ കലാരൂപം തനത് പാരമ്പര്യം ബ്രിട്ടനിലോ അല്ലെ അമേരിക്കയിലോ പ്രദർശിപ്പിക്കാൻ അനുവദിച്ചു. ഞങ്ങൾ നടത്തുന്ന പരിപാടി, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് 50 ലക്ഷം രൂപ സർക്കാരിനോട് വാങ്ങാമായിരുന്നു. കേരള സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പിനോട് സംയോജിച്ച് നടക്കുന്ന പറഞ്ഞാൽ ഒരു ഗമയുമുണ്ട്, പണവും കിട്ടും, ഞങ്ങൾക്ക് അധിക ചെലവൊന്നുമില്ല. ഈ ഒരു തട്ടിപ്പ്, അതായത് വിദേശ രാജ്യങ്ങളിലുള്ള പ്രവാസികളായ സഖാക്കൾക്ക് കാശുണ്ടാക്കാൻ മറ്റൊരു തട്ടിപ്പുമായി രംഗത്തിറങ്ങിയിരിക്കുന്നതാണ്. എന്ന് മാത്രമല്ല, സർക്കാർ നടത്തുമ്പോൾ രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും നമ്മുടെ ചെലവിൽ, ഖജനാവിലെ ചെലവിൽ വിദേശ രാജ്യത്തേക്ക് പോകാം. കാരണം സർക്കാർ നടത്തുന്ന പരിപാടിയാണല്ലോ. മുഖ്യമന്ത്രിക്ക് വരാതിരിക്കാൻ കഴിയുമോ? ടൂറിസം മന്ത്രിയായ മരുമകന് വരാതിരിക്കാൻ കഴിയുമോ? വളരെ പ്രധാനപ്പെട്ടവരാണല്ലോ ഇത്തരം തസ്തികകളിലിരിക്കുന്നത്, അവർക്ക് വരാതിരിക്കാൻ കഴിയുമോ? അപ്പൊ ഇങ്ങനെ ധൂർത്തിന്റെ ഒരു രൂപമാക്കാനാണ് ഈ ശ്രമം. ഇത് വെറുതെ പറഞ്ഞതല്ല, തീരുമാനമെടുത്തിട്ടാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളിങ്ങനെ ചെയ്യുമെന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കും ആലോചനയാണ്. അല്ല, ഒക്ടോബറിൽ അമേരിക്കയിൽ ഇത് തുടക്കമിടുകയാണ്. അമേരിക്കയിലെ ചില ഭാഗ്യവാന്മാർ സർക്കാർ ഫണ്ടിൽ അവർ സാധാരണ നടത്തുന്ന പരിപാടി നടത്താം. മുഖ്യമന്ത്രിയും സാംസ്കാരിക മന്ത്രിയും ടൂറിസം മന്ത്രിയും ഒക്കെ ടൂറടിക്കും. തീരുമാനമായിരിക്കുന്നു. പിണറായി വിജയന്റെ 30ാമത്തെ വിദേശയാത്രയാണിത്. ഏതാണ്ട് 24 രാജ്യങ്ങളിൽ ചുറ്റിക്കറങ്ങി അമേരിക്കയിലേക്ക് പോവുക. എപ്പോഴും അമേരിക്ക, ചികിത്സിക്കാൻ അമേരിക്ക, ടൂറടിക്കാൻ അമേരിക്ക, വെറുതെ ഇരിക്കാൻ അമേരിക്ക. ഇതാ ഇപ്പോൾ സാംസ്കാരിക കേരളത്തിന്റെ പേര് പറഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയനും സജി ചെറിയാനോട് അമേരിക്കയ്ക്ക് പോകും. ഒക്ടോബറിൽ പോവുകയാണ്. ആ പോക്ക് ആഘോഷമാക്കാനാണ് ഈ ലോക കേരള സഭയിൽ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത്. ആലോചിച്ച് നോക്കി, അല്പമെങ്കിലും ഉളുപ്പുണ്ടോന്ന്. എത്ര കാലമായി ചുറ്റിക്കറങ്ങി നടക്കുന്നു. മോദിയെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു. മോദി വല്ലപ്പോഴും ഇന്ത്യയിൽ വരൂ, മോദി വിദേശത്താണെന്ന് ഇവരൊക്കെ പറഞ്ഞു. മോദി വിദേശത്ത് പോയത് വിദേശ രാജ്യ തലവന്മാർ ക്ഷണിച്ചിട്ടാണ്. പോപ്പ് ഫ്രാൻസിസ് അടക്കമുള്ളവർ ക്ഷണിക്കുന്നു. അവിടെ പോകുന്നു, കെട്ടിപ്പിടിക്കുന്നു, അവരുമായി കച്ചവടം ഉണ്ടാക്കുന്നു, ബ്രിക്സ് രാജ്യങ്ങളുടെ കറൻസി പോലും ഉണ്ടാക്കാൻ ചർച്ച നടത്തുന്നു. അങ്ങനെ ചെയ്യുന്ന മോദിയെ കളിയാക്കുമ്പോൾ ഒരു കാര്യവുമില്ലാതെ പിണറായി നമ്മുടെ ഖജനാവിലെ പണമെടുത്ത് ഒന്ന് ചിരിക്കുക പോലും ചെയ്യാതെ വിദേശത്ത് പോയി പ്രാഞ്ചിയേട്ടന്മാരുടെ കൂടെ ഇരുമ്പ് കസേരയിൽ ഇരുന്ന് പേര് ദോഷമുണ്ടാക്കി തിരിച്ചു വരുന്നു. അതിന് പുതിയ വഴികൾ തേടും. നാണമുണ്ടോ? 30 തവണയാണ് പിണറായി മുഖ്യമന്ത്രി ആയതിനു ശേഷം വിദേശയാത്ര നടത്തിയത്. ഒരു രൂപയുടെ ഗുണം ഈ നാടിനുണ്ടായിട്ടുണ്ടോ? വെള്ളപ്പൊക്കം വന്ന പിണറായി വിദേശത്ത് പോയി പഠിക്കുമെന്ന് പറഞ്ഞു. എന്തെങ്കിലും ഉണ്ടായോ? Room for river. എന്താണ് റൂം ഫോർ റിവർ? വീട്ടിലെ മുറിക്കുള്ളിൽ വെള്ളം കയറുന്ന പരിപാടി. എന്നിട്ടൊരു ഉളുപ്പുമില്ലാതെ ലജ്ജയുമില്ലാതെ വീണ്ടും കറങ്ങാൻ പോവുകയാണ്. ഇനി അവശേഷിക്കുന്നത് കൈയിട്ട് വാരാനാണ് പുതിയ തട്ടിപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നതും അതിനാദ്യത്തെ ഷെഡ്യൂളാണ് അമേരിക്കയിലേക്ക് പോകാൻ നിശ്ചയിച്ചിരിക്കുന്നതും. ഓർക്കണം, പെൻഷൻ കൊടുക്കുന്നില്ല. കഴിഞ്ഞ ദിവസം കുറെ സർക്കാർ ഉദ്യോഗസ്ഥർ എന്നെ വിളിച്ചു. റിട്ടയർ ചെയ്തവർക്ക് ആനുകൂല്യങ്ങളില്ല. സർക്കാരിൻ്റെ കാശിൽ എങ്ങനെ കൊടുക്കുന്നത്? ഒരാളും സർക്കാർ സർവീസ് റിട്ടയർ ചെയ്തതിൽ ആനുകൂല്യമില്ല.
റിട്ടയർമെന്റ് ആനുകൂല്യമില്ല, പെൻഷൻ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. നിലവിൽ പെൻഷൻ കിട്ടുന്നവർക്ക് പെൻഷൻ മുടങ്ങി അവരുടെ മരുന്ന് മുടങ്ങുന്ന ആളുകളുണ്ട്. കിട്ടാതെ വരുന്ന സാഹചര്യമുണ്ടാവും, ശമ്പളം മുടങ്ങുന്ന സാഹചര്യമുണ്ടാവും. സാമൂഹ്യ പെൻഷൻ കൊടുക്കുന്നില്ല, ഒരു വികസന പ്രവർത്തനത്തിന് പണം കൊടുക്കുന്നില്ല. അപ്പോഴാണ് വീണ്ടും വീണ്ടും കൈയിട്ട് വാരി നാട് മുടിപ്പിക്കാൻ പുതിയ ആശയമായി വരുന്നത്. ഈ മനുഷ്യനല്ലാതെ ആർക്കെങ്കിലും ഇങ്ങനെ ഈ നാടിനോട് ചെയ്യാൻ കഴിയും? എനിക്ക് തോന്നുന്നില്ല.